ഈ പരിപാടിയിലെ അടുത്ത സെഗ്മെന്റ് ദൗത്യം മത്സരാർത്ഥികളുടെ വിജയത്തിലേക്കുള്ള വഴി മത്സരം മുൻപേ തുടങ്ങുന്നു ഓരോ മത്സരാർത്ഥിയും സ്വന്തം നാട്ടിൽ നടത്തുന്ന സാമൂഹ്യക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ ചിത്രീകരണം ഇന്ന് നമുക്ക് അത് കണ്ടസ്റ്റന്റ് മാര്യത്താണ് മാര്യത്തിന്റെ ദൗത്യം എന്താ നമ്മൾ വീഡിയോ കോളിൽ കാണാം അതിനുശേഷം മാര്യത്തിന് നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും അപ്പോ അടുത്ത സെഗ്മെന്റ് ദൗത്യം ഈ ഷോയുടെ ഭാഗമായി ഒരു പ്രൊജക്റ്റ് എന്നെ ഏൽപ്പിച്ചപ്പോൾ മൂന്നാല് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വന്നു എന്ത് എന്നുള്ള കാര്യങ്ങൾ മൂന്നാല് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വന്നു പിന്നെ എനിക്ക് തോന്നിയത് നടക്കാൻ കഴിയാത്തവർക്ക് ഒരു കൂട്ടായ്മയുണ്ട് ചുങ്കത്ര ജ്യോതി കോൺവെൻ്റില് അവിടെയുള്ള ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇങ്ങനൊരു ഉപകരണത്തിനെ കുറിച്ച് പറയുന്നത് മസിൽ സ്റ്റിമുലേറ്റർ അത് ഇങ്ങനെ ഒരു ഫിസിയോതെറാപ്പിയായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഉപകരിക്കുന്ന ഒരു സാധനമാണെന്ന് പറഞ്ഞപ്പോൾ അതുപോലുള്ള ഒരുപാട് പേർക്ക് ഉപകരിക്കുന്ന ഒരു സാധനമാണെന്ന് ഞാൻ ഈ ഉപകരണം വാങ്ങിയത് നാട് മാരിയത്ത് മാരിയത്ത് ജ്യോതി പാലിയേറ്റീവ് പാലിയേറ്റീവ് കെയർ കെയർ യൂണിറ്റിന് വേണ്ടിയാണ് തുക ചെലവഴിച്ചത് സെന്ററിനു വേണ്ടി ഒരു മസിൽ സ്റ്റിമുലേറ്റർ വാങ്ങിക്കൊടുത്തു കാലിന്റെ ശേഷി നഷ്ടപ്പെട്ടവർക്ക് ഫിസിയോതെറാപ്പി ചികിത്സ കൊടുക്കാൻ ഏറ്റവും അത്യാവശ്യം വേണ്ട യന്ത്രമാണ് മസിൽ സ്റ്റിമുലേറ്റർ നേരത്തെ ജ്യോതി കോൺവെന്റിൽ ഈ ചികിത്സ നടത്താൻ ഡോക്ടർമാർ ഈ യന്ത്രം പുറത്തുനിന്ന് വാടകയ്ക്കാണ് കൊണ്ടുവന്നിരുന്നത് ഇപ്പോൾ മാരിയത്തിലൂടെ പാലിയേറ്റീവ് യൂണിറ്റിന് സ്വന്തമായി തന്നെ ഈ യന്ത്രം ലഭിച്ചിരിക്കുന്നു പ്രിയ സുഹൃത്ത് ശ്രീ കൊണ്ട് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സഹായമാണ് സഹായമാണ് നമ്മുടെ ശോഷിപ്പൊക്കെ കുറയ്ക്കാനും അത് തിരിച്ചു കൊണ്ടുവരാനും ഈ ഈ വളരെ പ്രവർത്തനത്തിൽ ആവേശം കൊണ്ട ചില സ്ഥാപനങ്ങളും വ്യക്തികളും കൈകോർത്തു കഴിഞ്ഞു ഇടക്കരയിലെ ലൈലാക് ബിസിനസ് ഗ്രൂപ്പ് പതിനായിരം രൂപയും എടക്കരയിലെ തന്നെ ഉക്കാഷ ഫാൻസി അയ്യായിരം രൂപയും സംഭാവനയായി നൽകി യന്ത്രത്തിന്റെ വില പതിനായിരം രൂപയാണ് സംഭാവനയായി കിട്ടിയ അധികം തുക മാരിയത്ത് പാലിയേറ്റീവ് കെയറിന് പുതിയ പ്രവർത്തനങ്ങൾക്കായി കൈമാറി മീഡിയ വൺ ഞാൻ സ്ത്രീ പ്രോജക്ടിന്റെ ഭാഗമായി ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചാണ് മെഷീന്റെ ഉദ്ഘാടന കർമ്മം നടന്നത് ക്യാമ്പിൽ അറുപതിലേറെ രോഗികൾ പങ്കെടുത്തു ചുങ്കത്തറ പ്രവാസി സംഘടനയാണ് ക്യാമ്പ് സംഘടിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നിസ്വാർത്ഥമായി പങ്കെടുത്തത് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ആര്യാടൻ ഷൌക്കത്ത് കാലിന് സ്വാധീനം കുറഞ്ഞവർക്ക് ഓടിക്കാനുള്ള ഒരു സ്കൂട്ടി സംഭാവന നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഇങ്ങനെയാണ് കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പുതിയ മുഖങ്ങളും മുകുളങ്ങളും ഉണ്ടാകുന്നത് നിലമ്പൂരിൽ നിന്ന് പറയുന്ന പെൺകുട്ടി എഴുത്തുകാരിയും ചിത്രകാരിയും ഒക്കെയായ മാരിയത്ത് ചലനശേഷി നഷ്ടപ്പെട്ട മാരിയത്ത് അതിജീവനത്തിനുള്ള പുതിയ പാതകൾ തേടുമ്പോൾ മീഡിയ വണ്ണിൻ്റെ ഈ റിയാലിറ്റി ഷോയിൽ മാരിയത്തിന് ലഭിച്ചിരിക്കുന്ന ഒരു എൻട്രി എന്ന് പറയുന്നത് തന്നെ ഈ പ്രദേശത്തുകാർക്ക് മാത്രമല്ല ഈ മാര്യത്തിനെ പോലെ ചലനശേഷി നശിച്ച കുറേ സാധാരണക്കാർക്ക് നിരാലംബരായ ഒട്ടനവധി രോഗികൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ ആശ്വാസം കൂടിയാണ് ഈ ചിരി ഞാൻ ആ വീഡിയോയില് കണ്ടില്ല എന്താ ചിരിക്കാഞ്ഞ വളരെ സീരിയസ് ആയിരുന്നു

മാര്രിയത്തെ കാണിച്ച ആ വലിയ ഹൃദയം അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിലെല്ലാവരും ഈ പറഞ്ഞ പോലെ ഒരു ഒരു സഹതാപത്തിൻ്റെ അപ്പുറത്ത് നമ്മളെല്ലാവരെയും ഒന്നിച്ചു നിന്ന് ഒരു പുതിയ ഒരു ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള ഒരു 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 കർമ്മബോധം ഒക്കെ തന്നെയാണ് അവിടെ കാണിക്കുന്നത് മാരിയത്തിൻ്റെ പേഴ്സണാലിറ്റി മുഴുവൻ അതിനകത്ത് അതിൻ്റെ ഒരു എക്സ്റ്റെൻഷനാണ് മാരിയത്ത് ഈ ചെയ്ത പ്രവർത്തനം എന്ന് തോന്നുന്നു അത് നന്നായിട്ടുണ്ടാവും അവരുമാരെയുള്ള ഒരു സമ്പർക്കത്തിൻ്റെയും അവരുമായി പുലർത്തിയിരുന്ന ബന്ധത്തിന്റെ ഒരു തുടർച്ച മാത്രമായിട്ടാണ് ഞാൻ വിചാരിച്ചത് ചിലപ്പോ വീൽ ചെയറായിരിക്കും വാങ്ങിക്കൊടുക്കാം അത് അതിലൊരു ഒരു ബുദ്ധിയുടെ ഉപയോഗം ഉണ്ട് എന്താണെന്ന് ആലോചിച്ച് അന്വേഷിച്ചു ആ അതിനുള്ള ഒരു ശ്രമം മാര്യത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി വളരെ സന്തോഷം കൊടുത്തതിൽ എനിക്ക് മറ്റൊരു നല്ല നമ്മൾ നന്മ ചെയ്യാൻ ആ അതിന്റെ ണ്ട് ഒരുപാട് ഞാൻ ഈ ഒരു കാര്യം അവിടെ അവതരിപ്പിച്ചപ്പോഴേ പറഞ്ഞു എനിക്ക് അവിടെ എന്ത് സഹായം വേണേ ഞാൻ ഈ മീഡിയ ഒരു ഒരു ഷൂട്ട് ഇവിടെ വരുന്നുണ്ട് നമുക്കൊരു ക്യാമ്പ് സംഘടിപ്പിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത് കാരണം അത്രയും രോഗികൾക്ക് വരണെങ്കിൽ കുറെ പേര് വന്ന് ചെയ്യാനൊരു സാഹചര്യം ഒരുക്കും പറഞ്ഞപ്പം അപ്പോഴേ ഈ ഡോക്ടർ അജി സാറ് എല്ലായിടത്തും പറഞ്ഞു അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിൽക്ക് അപ്പോഴേ എനിക്ക് കിട്ടി പിന്നെ ഒരു പിന്നെ ലൈലാക്ക് പിന്നെ ഒരു ഗ്രൂപ്പിന്റെ ഒരു പതിനായിരം രൂപ കിട്ടി പിന്നെ ഒരു ഉക്കാഷ ഫാൻസി ഒരു അയ്യായിരം രൂപ തന്നു അതൊക്കെ എനിക്ക് എന്റെ ഈ ഒരു ഇതിൽക്കാണ് ഞാൻ ഈ ഒരു പരിപാടി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് തരുന്നത് അപ്പോൾ എത്രയോ പേര് നമ്മൾക്ക് സപ്പോർട്ട് തരാൻ മനസ്സുള്ളവരുണ്ട് അത് നമ്മൾ കാണാഞ്ഞിട്ടാണ് അപ്പോൾ നമുക്ക് മാർക്കിലേക്ക് കിടക്കാം മാർക്ക് ദൗത്യം കൃത്യമായി നിർവഹിച്ചതിന് മാരിയത്തിന് കിട്ടിയത് എട്ട് മാർക്കാണ് അടുത്ത എപ്പിസോഡിൽ വീണ്ടും പുതിയ മൂന്ന് സ്ത്രീ കരുത്തുകളുമായി ഞാൻ വരുന്നതായിരിക്കും അവരുടെ വിശേഷങ്ങളുമായി അതുവരെ കാത്തിരിക്കാൻ